നമ്മൾ പ്രസൻറ്റ് ചെയ്ത വണ്ടി പോലും ആ, പുള്ളി ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നു. എന്നെ സംബന്ധിച്ച്, ടു ബി വെരി ഓണസ്റ്റ്, ഈ സിനിമയിൽ എനിക്ക് അങ്ങനെ ഒരു പേയ്മെൻറ്റ് പുള്ളിക്ക് കൊടുക്കാൻ പറ്റുന്ന, കുറച്ച് ട്രോളുകൾ കൊണ്ട് ഒരാൾ ഫേമസ് ആയി എന്ന് പറഞ്ഞിട്ട് ഇതുവരെ മലയാള സിനിമയിൽ മാത്രമല്ല, ആ, ഒരു സിനിമയിലും അങ്ങനെ ഒരു ഒരു മാർക്കറ്റ് ഡിസൈൻ ഉണ്ടായിട്ടില്ല. And I am also very helpless. എനിക്ക് ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ കപ്പാസിറ്റിയിലുണ്ടായിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. ബട്ട് ടു ബി ഓണസ്റ്റ്, ഒരു പടം ഡിസൈൻ ചെയ്യുന്ന ലൈൻ പ്രൊഡ്യൂസറാണ്. അതിന് അതിൻ്റേതായ ഒരു ബജറ്റും കാര്യങ്ങളുണ്ട്. കുറച്ച് ട്രോൾസുകളുടെ പേരിൽ ഒരാൾ ഹിറ്റായി എന്ന് പറയുന്നതിൽ എനിക്ക് ആ, ഞാൻ ഇനിയും ബാല വെച്ച് സിനിമ ചെയ്യുവാണെങ്കിൽ എനിക്ക് ആ തുക പുള്ളിക്ക് കൊടുക്കാൻ പറ്റട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, ഇതിനകത്ത് അടുത്തിരിക്കുന്ന ആ ഒരു വ്യക്തിയാണ് ലൈൻ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. അതിനകത്ത് ആ ഒരു വീഡിയോക്കകത്ത് അയാളുടെ ഫോട്ടോ കാണുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ ലൈൻ പ്രൊഡ്യൂസറാണ് ഒരു പടം ഡിസൈൻ ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കണത്. ഓക്കെ, അപ്പോൾ ആ പുള്ളിയാണ് ഇവർ ചുമന്നുകൊണ്ട് പോയി ഇടിച്ചെന്നും ആ വീഡിയോ എടുത്ത് എലിസബത്തിനെ കാണിച്ചു എന്നൊക്കെ പറയണത്. അപ്പോൾ ഇതൊന്നും അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പ്രസ് കോൺഫറൻസ് ഒക്കെ നടത്തുമോ എന്തോ അറിയത്തില്ല. എന്തായാലും ബാല എന്ന് പറയുന്ന ആളുടെ കള്ളത്തരങ്ങൾ, സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കുറേ ചെറ്റത്തരങ്ങൾ എല്ലാം ഇപ്പം ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും വളരെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷൻ തന്നെയാണ് ബാലയ്ക്കെതിരെ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ എലിസബത്ത് ഈ ബാലയുടെ ഒരു വിഷയത്തിൽ കേസ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയണത്. ഇത് വെച്ച് താമസിപ്പിക്കരുത്. കാര്യം ഇയാൾ നമ്മളെ നാട്ടുകാരെ മൊത്തവും ഇയാൾ എത്രത്തോളം കബളിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം പറ്റിക്കുകയാണ് ഇയാൾ വന്നിരുന്നിട്ട്. സോ അതുകൊണ്ട് ഇനിയും ഇതിനൊരു അവസരം കൊടുക്കാതെ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് കേസ് കൊടുക്കുക. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ അയാളെ സ്പോട്ടിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യും. അത് തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.